ടൂറിസ്റ്റുകൾക്കും ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്കും മൂല്യവർദ്ധിത നികുതി തിരിച്ചു നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട് സൗദി. അംഗീകൃത റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ വഴിയായിരിക്കും വാറ്റ് തിരിച്ചു നൽകുക. സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി.
രാജ്യത്തെത്തുന്ന ടൂറിസ്റ്റുകൾക്കും ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള താൽക്കാലിക സന്ദർശകർക്കുമായാണ് പദ്ധതി. പദ്ധതി വഴി വാങ്ങിയ ഉൽപ്പന്നങ്ങളുടെ നികുതി പണം തിരികെ ലഭിക്കും. പതിനഞ്ച് ശതമാനം അഥവാ മുഴുവൻ വാറ്റ് തുകയായിരിക്കും റീഫണ്ടായി ലഭിക്കുക. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് അംഗീകൃത റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ സംവിധാനം ലഭ്യമാകും. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള സന്ദർശകർക്കാണ് പദ്ധതി ഉപയോഗപ്പെടുത്താൻ കഴിയുക. വാറ്റ് തുക തിരികെ ലഭിക്കുക അയ്യായിരം റിയാലിന് മുകളിലുള്ള വ്യക്തിപരമായ ഉപയോഗത്തിനുള്ള ഉൽപ്പന്നങ്ങൾക്കായിരിക്കും. രാജ്യത്തുപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ, താമസം, ഭക്ഷണം, വാഹനങ്ങൾ, ബോട്ടുകൾ, എയർക്രാഫ്റ്റുകൾ, പാനീയങ്ങൾ, ഭക്ഷണ വസ്തുക്കൾ, പുകയില ഉൽപ്പന്നങ്ങൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് ഇളവ് ലഭ്യമാകില്ല. പദ്ധതി ഇളവ് ലഭ്യമാകാൻ പാസ്പോർട്ടോ ജി സി സി I deo ഉപയോഗിച്ച് വാറ്റ് ഫോം റീറ്റെയിലറിൽ നിന്നും കരസ്ഥമാക്കണം. റിയാദ് കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം, ജിദ്ദ കിങ് അബ്ദുൽ അസീസ് വിമാനത്താവളം, ദമ്മാം കിങ് ഫഹദ് വിമാനത്താവളം എന്നിവിടങ്ങളിലെ പ്രത്യേക പോയിന്റുകളിൽ നിന്നായിരിക്കും തുക തിരികെ ലഭിക്കുക. പണമായോ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് വഴിയോ തുക തിരികെ ലഭിക്കും. വിനോദസഞ്ചാര മേഖലയെ പ്രോത്സാഹിപ്പിക്കുക, മികച്ച ഷോപ്പിംഗ് അനുഭവം നൽകുക തുടങ്ങിയവയുടെ ഭാഗമായാണ് പദ്ധതി. Mishal Cherpulassery, media one, Riyadh.